ആദ്യമായി നമുക്ക് ഉപ്പേരി തയ്യാറാക്കുന്നുള്ള ingredients എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഞാനിപ്പോൾ ബീട്രൂട്ടാണ്, ഒരു വലിയ ബീട്രൂട്ട് എടുത്ത് അത് ചിക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെണ്ടയ്ക്കയോ ക്യാബേജോ നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്താണോ അത് നിങ്ങൾ മുറിച്ചെടുക്കുക. പിന്നെ അതിന് വേണ്ട തേങ്ങ, ഒരു തേങ്ങന്റെ കാൽഭാഗം മതിയാവും. രണ്ട് പച്ചമുളക് നടുകെ കീറിയിട്ടിട്ടുണ്ട്. അത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കടിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്. പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലയും, രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. പേസ്റ്റ് രൂപത്തിലാകാതെ ചതച്ചെടുക്കലാണ് വറവിന് ഏറ്റവും നല്ലത്, ഉപ്പേരിക്ക് ഏറ്റവും നല്ലത്. പിന്നെ അതിന് വേണ്ടുന്ന മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, കടുക്, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഉപ്പേരി തയ്യാറാക്കുന്നതായി ആവശ്യമായത്. ഇനി നമുക്ക് ഈ ഉപ്പേരിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓവർ വെള്ളമാകാൻ പാടില്ല കേട്ടോ, ഒരു ചെറിയ കപ്പിൽ മതിയാകും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് അധികമായി പോകാതെ ശ്രദ്ധിക്കണം. പൊടിയുപ്പ് യൂസ് ചെയ്യുന്നവർക്ക് പൊടിയുപ്പ് യൂസ് ചെയ്യാം. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഞാൻ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് മതിയാവും ഉപ്പേരിക്കല്ലേ. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക്, തേങ്ങ ഇതൊക്കെ ചേർക്കുക. ഇതൊക്കെ ചേർത്ത് നമ്മൾ കൈയോടെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ പാകമാണെന്ന് നമ്മൾ തൊട്ട് നോക്കി രുചിച്ചറിയുക. ഉപ്പ് കൂടിയാൽ മിസ്റ്റേക്കാണ്. ഉപ്പ് കൂടിയാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമാണ്. ഇത് വേവാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. സമയമെടുത്താണ് ഇത് വേവുക. ബീട്രൂട്ടിന് കുറച്ച് വേവുണ്ട്. ഓക്കെ, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് ഉപ്പേരി തയ്യാറാക്കാനായി പോകാം. ശേഷം ഉപ്പേരി തയ്യാറാക്കുന്നത് കടായി ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കടായി നല്ലവണ്ണം ചൂടായി വന്നാൽ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. കടായി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കും. ആ എണ്ണ നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കുക. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഒരല്പം കടുകെടുത്ത് അതിലേക്ക് ആഡ് ചെയ്യുക. ഇത്രയും കടുക് മതിയാവും. നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടുകിട്ടു. അതിപ്പോൾ പൊട്ടാനായി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. മേത്താവാതിരിക്കാൻ ജസ്റ്റ് മൂടി കൊടുക്കുന്നുണ്ട്. ശേഷം തീ കുറച്ച് വെച്ച് അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും കുത്തി വെച്ചിരുന്നു, അത് ആഡ് ചെയ്യുക.
അപ്പോൾ സ്ലോ ഫ്ലെയിമിലാണുള്ളത്, അങ്ങനെ തന്നെ തുടരാം. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയും നന്നായിട്ട് മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കുക, അല്ലാത്തവർക്ക് അത് വേണ്ടാന്ന് വെക്കാം. മഞ്ഞൾപ്പൊടി ഏറ്റവും നല്ലത്, കാരണം എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ചെറിയ തീയിൽ തന്നെ അതൊരു 10 മിനിറ്റ് നേരം അടച്ചു വെക്കുക. ഇനി 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ബീറ്റ്റൂട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നിപ്പിക്കാം. അപ്പോൾ നമ്മളെ ബീറ്റ്റൂട്ട് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയും കൂടിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.